Welcome to my YouTube channel. ഞാൻ ഇന്ന് കാണിക്കുന്നത് ഞാൻ നാട്ടിൽ പോയപ്പോൾ ആഷ്മി ഞാനും കൂടി wonderla-യിൽ പോയി. അങ്ങനെ അതിൻ്റെ വീഡിയോസാണ് കാണിക്കുന്നത്. ടീൻസോ ഞങ്ങളെ രാവിലെ കൊണ്ടാക്കി വൈകിട്ട് പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ് ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് മാറാനുള്ള ഡ്രസ്സ്, നൈലോൺ ഡ്രസ്സ് വേണമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. കോട്ടൺ ഡ്രസ്സ്, ജീൻസ് അതൊന്നും ഇടാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഭയങ്കര ഉത്സാഹത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എത്തി, അവിടെ എത്തിയിട്ടോ.
ജീൻസ് എന്നിവയും മറ്റ് കോട്ടൺ വസ്ത്രങ്ങളും യാതൊരു കാരണവശാലും വാട്ടർ പാർക്കിൽ ധരിക്കുവാൻ പാടുള്ളതല്ല.
ഇനി ഞങ്ങളെ ഇറക്കിയിട്ട് ടീൻസോ പോയി. ഞങ്ങൾ ഭയങ്കര ബഹളമാണ്. ഇനി ടിക്കറ്റ് എടുക്കണം ഞങ്ങൾക്ക്. ടിക്കറ്റിന് ഭയങ്കര ക്യൂ. ടിക്കറ്റ് എടുത്തു.
സൂക്ഷിക്കേണ്ടതാണ്.
ആഷ്മിയാണ് കേട്ടോ എല്ലാത്തിനും പോണത്. ഞാൻ പിന്നാലെ പിള്ളേരുടെ പുറകെ നടക്കുന്നുള്ളേ ബാഗൊക്കെ പിടിച്ച്.
അഥവാ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ട സാധനങ്ങൾ.
അങ്ങനെ അത് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞാണ് ഞങ്ങൾ അകത്തേക്ക് കയറുന്നത്. ഭയങ്കര ബഹളം. ഒത്തിരി ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ട് സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് മാറാനായിട്ട് ബേസ്മെൻറ്റിൽ പോയി. അവിടെ നമുക്ക് ഡ്രസ്സ് മാറാൻ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഒരു ലോക്കർ കിട്ടും. ലോക്കറിന് പ്രത്യേകം പൈസ കൊടുക്കണം. അതിൻ്റെ ഓപ്പൺ ചെയ്യാനുള്ള, സ്കാൻ ചെയ്യാനുള്ള ഇതാണ് കേട്ടോ അത്. അങ്ങനെ ലോക്കറൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ ലാൻഡ് ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കയറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അതുകൊണ്ടാണ് നമുക്ക് മുകളിലേക്ക് കയറേണ്ടി വന്നത്. പക്ഷേ അത് ഗ്രൗണ്ട് തന്നെയാണ്. അങ്ങനെ ആഷിമി ഭയങ്കര ഉത്സാഹത്തിലാട്ടോ. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒത്തിരി ആൾക്കാർ കുറച്ച് ഞങ്ങളുടെ മുൻപുണ്ട്. അവരുടെ കഴിഞ്ഞിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. ക്യൂ ആണ് കേട്ടോ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത. ഒരു അരമണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത് കണ്ടിട്ട് ഞാൻ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, തല കുത്തി മറയാണ്. എയർ റേസ് എന്നാട്ടോ ഈ ഗെയിമിൻ്റെ പേര്. അങ്ങനെ കുറേ നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ ഞങ്ങളുടെ ടേണായി ഞങ്ങൾ കയറി. അത് കയറി ഇറങ്ങിയപ്പോഴേക്കും ഞാൻ കണ്ണടച്ചിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോഴേക്കും ഞാൻ അവശതയായി, കുടലൊക്കെ മറിഞ്ഞ പോലെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേറൊരു ഗെയിം. ഇത് വലിയ കുഴപ്പമില്ല, നല്ല രസമുള്ളൊരു ഗെയിമാട്ടോ. ഞങ്ങൾക്കിങ്ങനെ നമ്മളിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുകളിലേക്ക് ചെന്നിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്കിങ്ങനെ പറന്ന് പോണ പോലെ തോന്നും. ഈ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ 2 പ്രാവശ്യം കയറി കേട്ടോ. ഞാൻ നിർബന്ധിച്ചിട്ട് ആഷിമിനെ 2 പ്രാവശ്യം കയറ്റി. പിന്നെ അടുത്ത ഗെയിമാണ് ഇവിടുത്തെ ഏറ്റവും ഭീകരമായ ഗെയിം, റോളർ കോസ്റ്റർ. കണ്ടോ, ട്രെയിൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലകുത്തി മറിഞ്ഞ് കുറേ ദൂരം പോവും, പിന്നെ താഴേക്ക് ഇറങ്ങും. ഇതിലെ എല്ലാ ആളുകളും ഭയങ്കര പേടിച്ച് ഒച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ കയറിയെന്ന് വിചാരിച്ചിറങ്ങിപ്പോയിക്കും. ഇനി ഞാൻ ആവശ്യത, ഇനി ഞാൻ ഒരു ഗെയിമിനില്ല എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ ആഷ്മി പിന്നെ കയറിക്കോളാൻ പറഞ്ഞു. ഇതിനെന്താ സ്കൈ റിംഗ് എങ്ങാണ്ട് പറയണ ഗെയിമാട്ടോ. അതിലവളങ്ങനെ കയറാണ്. ഞാൻ ഫോട്ടോ എടുത്തോളാം, ഞാനിവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ചെറിയ ഗെയിമുകളൊക്കെ വന്നപ്പോൾ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ കണ്ടോ, ഇതിങ്ങനെ ചെറിയ പിള്ളേർക്കായാലും കയറാൻ പറ്റണ പോലെ ഒരു ഗെയിമാണ്. ട്രെയിൻ പോലെ തന്നെ, പക്ഷേ ഇത് ഇങ്ങനെ ചെറിയ കയറ്റം ഇറക്കമൊക്കെ ആയിട്ട് ഇത് രസമുണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞോണം നമുക്കിങ്ങനെ ഉള്ളിലൊക്കെ ഒരു പറന്ന് പോണ പോലെയൊക്കെ തോന്നും. ഇതെനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പതുക്കെ പതുക്കെ ആട്ടോ പോണേ. അത് കഴിഞ്ഞിട്ടാണ് ഇടയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര സ്പീഡാവേ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വാട്ടർ ഗെയിമിന് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ലാൻഡ് ഗെയിമിൻ്റെ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാട്ടർ ഗെയിമിന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാട്ടർ ഗെയിമിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഞങ്ങളൊരു ചായയും സ്നാക്കും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കയറാൻ വന്ന് നിൽക്കാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം വാട്ടർ ഗെയിമാണ്. പരമാവധി പറ്റണ കുറേ വാട്ടർ ഗെയിമിലൊക്കെ കയറി. ചിലതൊക്കെ ഭയങ്കര ഭീകരമാണ് കേട്ടോ. എനിവേ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വെറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ നമുക്ക് ലാൻഡ് ഗെയിം കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമുക്ക് ലാൻഡ് ഗെയിം കളിക്കാൻ പറ്റും. പക്ഷേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ രണ്ട് ജോഡി ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഡ്രസ്സ് മാറ്റിയതിന് ശേഷം പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് ഇനിയും ഞങ്ങൾ കുറച്ച് ലാൻഡ് ഗെയിമിലൊക്കെ കയറാമെന്ന് പ്ലാൻ ചെയ്തേക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ആഷ്മിണെങ്കിൽ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് അത് വാങ്ങാൻ പോവാണ്. തുർക്കിഷ് ഐസ്ക്രീം കോലുമ നീട്ടി തന്ന് അതിന് വേണ്ടി അത് കൈ കിട്ടണമെങ്കിൽ ഇനി കുറേ പെടാപ്പാട് പെടണം. അപ്പോൾ ആ നേരത്തിന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആഷ്മി ആണെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് DJ start ചെയ്തു. 6 മണിയാകുമ്പോൾ DJ സ്റ്റാർട്ടാവും. അങ്ങനെ പിള്ളേരൊക്കെ അവിടെ ഭയങ്കര കളിയും ഡാൻസൊക്കെ ആയിട്ട് നടക്കണം. ഞങ്ങൾ പിന്നെ ടിൻസ് വന്നിട്ടാണ് ഞങ്ങൾ പോവാൻ നിൽക്കണം. അപ്പോൾ 7 മണിയൊക്കെ കഴിയുമ്പോഴേക്കേ ടിൻസ് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇവിടുത്തെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് അഡൾട്ട്സിന് 1200 രൂപ. 3 ഫീറ്റ് കുറവുള്ള പിള്ളേർക്കാണെങ്കിൽ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഒരു നല്ല കാര്യമുള്ളത്, നമുക്ക് ആ മാസം നമ്മുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ആ ആൾക്ക് ഫ്രീ ആയിരിക്കും. ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ, പക്ഷേ ഒരാൾക്ക് ഫ്രീ കിട്ടും, ഒരാൾ പേയ്മെൻറ്റ് കൊടുക്കണം. അങ്ങനെ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് ഗെയിമിലൊക്കെ ആഷ്മി കയറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ടോ നല്ല വെളിച്ചായിരുന്നു. പിന്നെ ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഈ ഗെയിമിൻ്റെ സ്റ്റാർട്ട് ആയി വരാൻ വേണ്ടി ഞാനാകെ ടയേർഡായി നിൽക്കുകയാണ്. ഇനി എനിക്ക് വയ്യ. കുറേ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ കുറച്ച് നേരം DJ ഞങ്ങളും കണ്ടുകൊണ്ട് നിന്നു കേട്ടോ. എന്തായാലും വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ് ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകണം. ഞങ്ങളും പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി കേട്ടോ. ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. ലാസ്റ്റ് ലോക്കറിൽ നിന്ന് എടുത്താൽ മതി നമുക്ക് ബാഗ്. സ്കാനർ സ്കാൻ ചെയ്യണം, അത് കണ്ടല്ലോ, അത് QR code scan ചെയ്ത് നമുക്ക് ബാഗൊക്കെ എടുത്തിട്ട് പുറത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം DJ ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. DJ അവിടെ നടന്നുകൊണ്ടിരിക്കണ്ടേ, എത്ര മണി വരെ ആവുമോ അതൊന്നും അറിയില്ല. എനിവേ ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ അവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഒരു ദിവസം ഫുൾ അടിച്ചു പൊളിച്ചു.